അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ KERALA BUDGET MANUAL അവസാനിപ്പിച്ചിരുന്നു. ഇനി ഈ എപ്പിസോഡിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അനുബന്ധമായിട്ടുള്ള അപ്പൻഡിക്സാണ് കേൾക്കാനുള്ളത്. സൈനുദ്ധീൻ മാഷ് കൂടെയുണ്ട്. സർ, നമുക്ക് ആരംഭിക്കാം.
17-18 അപ്പൻഡിക്സുകളുണ്ട്. അതിൽ ഓരോന്നിലും ഓരോ ഹെഡൊക്കെയാണ് പറയുന്നത്, ഓരോ കാര്യങ്ങൾ. അധികം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നാലാമത്തെ അപ്പൻഡിക്സാണ്. നാലാമത്തെ അപ്പൻഡിക്സിൽ Charged Expenditure ഏതൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് Charged Expenditure, എന്താണ് Voted Expenditure എന്നുള്ളത്. സർക്കാരിന് രണ്ട് തരത്തിലുള്ള ചെലവുകളുണ്ട്. ഇതേവരെ നമ്മൾ ചർച്ച ചെയ്തത് സർക്കാർ വോട്ടിനിട്ട് പാസ്സാക്കുന്ന, നിയമസഭയിൽ വോട്ടിനിട്ട് പാസ്സാക്കുന്ന വോട്ടഡ് എക്സ്പെൻഡിച്ചറുകളെ കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. ശമ്പളമായാലും അലവൻസ് ആയാലും കമ്പനികൾക്ക് കൊടുക്കുന്നതായാലും ഗ്രാൻഡായാലും ഗ്രാൻഡിനൈഡ് ആയാലും എല്ലാം അവിടെ നിയമസഭ പാസ്സാക്കുന്ന അപ്രോപ്രിയേഷനുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിരുന്നത്. അതെല്ലാം വോട്ടഡ് എക്സ്പെൻഡിച്ചറാണ്. വോട്ടഡ് എക്സ്പെൻഡിച്ചറിൻ്റെ പീരീഡ് കഴിഞ്ഞിട്ട് പിന്നെയും അതിന് അനുമതിയില്ലെങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കും. അതും വോട്ടഡാ.
അതെ,
വോട്ടഡ് എക്സ്പെൻഡിച്ചറുമുണ്ട്, വോട്ട് ഓൺ അക്കൗണ്ടുമുണ്ട്. വോട്ടഡ് എക്സ്പെൻഡിച്ചറുമുണ്ട്, വോട്ട് ഓൺ അക്കൗണ്ടുമുണ്ട്.
വോട്ട് ഓൺ അക്കൗണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാം വോട്ടഡാണ്. അപ്പോൾ ഈ 111 പാരകളിലും ചർച്ച ചെയ്യപ്പെട്ടത് അക്കൗണ്ട്സ് ആയിരുന്നാലും ശരി, സൂക്ഷ്മ പരിശോധനയായിരുന്നാലും ശരി, റിവ്യൂ ആയിരുന്നാലും ശരി, എക്സിക്യൂഷൻ ആയിരുന്നാലും ശരി, എല്ലാം അപ്രോപ്രിയേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്രോപ്രിയേഷൻ അക്കൗണ്ട്സ്, അപ്രോപ്രിയേഷൻ അക്കൗണ്ട്സിൻ്റെ മുകളിലുള്ളതായിരിക്കുന്ന അപ്രോപ്രിയേഷൻ ഓഡിറ്റ്, ആ ചിലവുകളാണെങ്കിൽ അപ്രോപ്രിയേഷൻ എക്സ്പെൻഡിച്ചർ, എല്ലാം വോട്ടഡാണ്, അതുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൽപ്പെട്ടതല്ല Charged Expenditure എന്ന് പറയുന്നത്. അത് ഏതെല്ലാം ഐറ്റങ്ങളിലാവാം ഈ Charged Expenditure എന്നുള്ളത് നിയമസഭ പാസ്സാക്കേണ്ട ആവശ്യമില്ല. ചെക്ക് എഴുതി കാശെടുക്കുന്ന പോലെ എടുക്കാന്ന്
യെസ്, നിയമസഭ പാസ്സാക്കിയെടുത്താണ്, നിയമസഭ പാസ്സാക്കിയതാണ്, അത് എക്സ്പെൻഡ് ചെയ്യാം.
മനസ്സിലായോ? ആ, അത് വോട്ടഡാണ്. നിയമസഭ പാസ്സാക്കി എടുക്കുന്നത് എന്താണ്?
Full voted.
Full വോട്ടഡാണ്. നിയമസഭ പാസ്സാക്കുക എന്നുള്ളൊരു പ്രക്രിയ വേണ്ട,
എമർജൻസി കേസുകളും ബാക്കിയുള്ള
എമർജൻസി കേസുകളും അല്ല, റെക്കറിങ് ആൻഡ് ചെലവുകൾ തന്നെ. ഉദാഹരണത്തിന് ഗവർണറുടെ ശമ്പളം, ഗവർണറുടെ ഓഫീസ് എക്സ്പെൻസുകൾ, ഗവർണർക്ക് എന്ത് ചെയ്യാം? എഴുതി ഇങ്ങനെ എടുക്കാം, സ്വമേധയാ എഴുതിയെടുക്കാം.
സ്വമേധ എഴുതിയെടുക്കാം. അലോട്ട്മെൻറ്റ് കൊടുക്കണ്ടേ?
വേണ്ട, അലോട്ട്മെൻറ്റ് കൊടുക്കണേനാണ് ഈ വോട്ടഡെന്ന് പറയണത്.
വേണ്ട. യെസ്, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. തീരുമാനിച്ച് കൊടുക്കുന്ന തുക, എടുക്കാവുന്ന തുക എത്രയാണോ ഉള്ളത് ആ തുക ബില്ല് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്താൽ അത് എക്സ്പെൻഡിച്ചറിൻ്റെ മുകളിൽ എന്താവും? സി എന്നാണ് എഴുതുക. ബില്ലിൽ ഇങ്ങനെ ഓരോ ഓരോ ലെറ്റർ കാണാം. ബില്ല് ശ്രദ്ധിച്ചാൽ ഈ ബില്ല്, ശമ്പള ബില്ല് ശ്രദ്ധിച്ചാൽ കാണാം, അതിൻ്റെ ടോപ്പിൽ കാണാം വി എന്ന് പറഞ്ഞൊരു ബ്രാക്കറ്റിൽ വോട്ടഡ് എന്നുള്ളതിൻ്റെ ഷോർട്ടഡാണ്.
ഓ, ബിൽ അറിയാം അറിയാം. വോട്ടഡ്
അവിടെ സി എന്ന് എഴുതിയാൽ പിന്നെന്ത് വേണ്ട, പ്ലാനില്ല, നോൺ പ്ലാനില്ല, ഒന്നുമില്ല, സി എന്നാണ് അവിടെ വരുന്നതെങ്കിൽ ആ ഡിജിറ്റൽ സിഗ്നേച്ചറും കൊടുത്ത് ബില്ല് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കാശ് അങ്ങ് കൊടുത്തോളണം.
അതിൻ്റെ പേരാണ് Charged Expenditure എന്ന്.
ചാർജ്ഡ്.
അപ്പോൾ രണ്ട് തരം ചെലവുകളുണ്ട്, വോട്ടഡ് എക്സ്പെൻഡിച്ചറും Charged എക്സ്പെൻഡിച്ചറും.
ചാർജ്ഡ് എക്സ്പെൻസ്,
Voted expenditure എന്ന് പറയുന്നത് നിയമസഭ പാസ്സാക്കിയെടുക്കുന്ന ചിലവുകളാണ്.
ചെലവുകൾ.
നിയമസഭ പാസ്സാക്കേണ്ട ആവശ്യമില്ലാത്ത ചിലവുകളെയാണ് Charged expenditure എന്ന് പറയുന്നത്.
ചാർജ്ഡ് expenditure
ഈ Charged Expenditure 8-9 ഐറ്റങ്ങളുണ്ട്. ഈ ചാർജ്ഡ് എക്സ്പെൻഡിച്ചറെ വിശദമായി ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഓരോന്നും ഏതാണെന്ന്, അതിൽ ഗവർണറുടെ ശമ്പളം, PSCയുടെ ശമ്പളം, ഓഫീസ് എക്സ്പെൻസുകൾ, അങ്ങനെ എണ്ണി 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 പറയുന്ന സംഗതികളുള്ളത് അപ്പൻഡിക്സ് 4-ലാണ്.
അപ്പൻഡിക്സിൽ
അപ്പൻഡിക്സ് 4. അപ്പോൾ അപ്പൻഡിക്സ് 4-ൽ കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ട്. പിന്നെ റവന്യൂ എക്സ്പെൻഡിച്ചർ ഹെഡിൽ പെടാത്തത് ഏതാണ്? റവന്യൂ എക്സ്പെൻഡിച്ചറിൻ്റെ ഹെഡിൽ പെടാത്തത് ഏതാണ്? റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് എല്ലാം എക്സ്പെൻഡിച്ചറുകളാണ്. എല്ലാ എക്സ്പെൻഡിച്ചറും വരവിൽ നിന്നുള്ള ചിലവുകളാണ്. ശമ്പളം എന്താണ്? വരവ് എന്നുള്ള ചിലവാണ്.
ചെലവ്.
അപ്പോൾ റവന്യൂ എക്സ്പെൻഡിച്ചറാണ്. ഫണ്ട് അലൗട്ട് ചെയ്യുന്നത് എന്താണ്? ഫണ്ട് അലൗട്ട് ചെയ്യുന്നത് ഒരു പിന്നെ ഫാമിന് വേണ്ടി, അപ്രോപ്രിയേഷന് വേണ്ടി ഒരു ഫണ്ട് കൊടുക്കുന്നു എങ്കിൽ ആ ഫണ്ട് അലൗട്ട് ചെയ്യുന്നത് റവന്യൂ നിർത്തിയാണ് കൊടുക്കുന്നത് കേട്ടോ.
അതെ അതെ,
റവന്യൂ ഏതൊക്കെയാണ് റവന്യൂവിൽ ഉൾപ്പെടുന്നത്? റവന്യൂവിൽ ഉൾപ്പെടുന്നത് റവന്യൂ ടാക്സ് അസസ്മെൻറ്റിലൂടെയുള്ളത് റവന്യൂ ആണ്. ഗ്രാൻഡ് ഇനത്തിൽ കിട്ടുന്നത് റവന്യൂ ആണ്. ഫൈൻ ഇനത്തിൽ കിട്ടുന്നത് റവന്യൂ ആണ്. റെൻറ്റ് ഇനത്തിൽ കിട്ടുന്നത് റവന്യൂ ആണ്. സെയിൽസ് പ്രൊസീഡ്സ് ഇനത്തിൽ കിട്ടുന്നത് റവന്യൂ. അപ്പോൾ സെയിൽസ് ഇങ്ങനെ കിട്ടുന്നതൊക്കെ റവന്യൂ ആണ്.
അതിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്.
അതിനെടുത്ത് കൊടുക്കുന്നതാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ. റവന്യൂ എന്ന് പറയുന്ന ഇതൊക്കെ റവന്യൂ ആണ്. അതിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതിന് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയും.
ആ വരവിൽ നിന്ന് എടുത്ത് ചിലവാക്കുന്നു,
ആ ചിലവ് എടുത്ത് ചിലവാക്കുന്നു, അത് റവന്യൂ എക്സ്പെൻഡിച്ചർ. എന്നാൽ ഈ പിന്നെ Loans ആൻഡ് അഡ്വാൻസസ് അത് റവന്യൂ എക്സ്പെൻഡിച്ചർ അല്ല. ലോൺ കൊടുക്കുകയാണ്, അത് ലോണായിട്ടാണ് കൊടുക്കുന്നത്. ലോണായിട്ട് കൊടുക്കുമ്പോൾ എക്സ്പെൻഡിച്ചർ അല്ലല്ലോ, അത് തിരിച്ചു വരുമല്ലോ അല്ലേ?
തിരിച്ചു വരും, തിരിച്ചടവുണ്ട്,
തിരിച്ചടവുണ്ട്. മറ്റേ റവന്യൂ എക്സ്പെൻഡിച്ചറിന് എന്തില്ല, തിരിച്ചിങ്ങോട്ട് വരവില്ല.
തിരിച്ചു വരവില്ല.
അധികം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണം റവന്യൂ. അതെങ്ങനെയാണ്? അത് എക്സ്പെൻഡിച്ചറിൽ നിന്ന് തിരിച്ച് റിക്കവറി ഓഫ് ഓവർ പേയ്മെൻറ്റ് പറഞ്ഞിട്ട് അപ്ലിക്കുക. റെസീറ്റ് റവന്യൂ റെസീറ്റ് അല്ല. നിങ്ങൾക്ക് ശമ്പളം അധികം തന്നു, തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കുമ്പോൾ നിങ്ങൾ കൊണ്ടേ കൊടുക്കുമ്പോൾ അതിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ട് ഏതാണെന്നറിയോ? റിക്കവറി ഓഫ് ഓവർ പേയ്മെൻറ്റ്. അധികം തന്ന ശമ്പളം തിരിച്ചു പിടിക്കുകയാണ്, not A revenue.
Yes,
അത് റവന്യൂ അല്ല. മനസ്സിലായോ? അപ്പോൾ റവന്യൂവിൽ നിന്ന് കൊടുക്കുന്ന എക്സ്പെൻഡിച്ചറുകളെ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. എന്നാൽ Loans ആൻഡ് അഡ്വാൻസസ് റവന്യൂ എക്സ്പെൻഡിച്ചറിൽ അത് മാറ്റിവെക്കപ്പെടുന്നൊരു വേതനം തുകയിൽ നിന്നും, ആ തുകയിൽ നിന്നും എന്ത് ചെയ്യാണ്? എമൗണ്ട് കൊടുക്കുന്നു, അത് തിരികെ വരുന്നു. അങ്ങനെ തിരികെ കൊടുക്കുന്നു, കൊടുക്കുന്നു, തിരികെ വരുന്നു, കൊടുക്കുന്നു, തിരികെ വരുന്നു, അങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന ഒരു ഫണ്ട് അറൈസ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഫണ്ട് ഒരിക്കലും റവന്യൂ എക്സ്പെൻഡിച്ചറായിട്ട് കണക്കാക്കാൻ കഴിയുകയില്ല.
Interest payments and servicing of ഡെപ്റ്റ് is classified as. Interest payments, സർക്കാർ ലോൺ എടുത്താലും ഇൻട്രസ്റ്റ് കൊടുക്കണം.
പലിശ കൊടുക്കണം.
പിന്നെ സർവീസിങ് ഓഫ് ഡെപ്റ്റ്, ബാധ്യതകൾക്ക് വേണ്ടിയുള്ള സർവീസ് ചാർജ്, അപ്രൈസൽ ചാർജ്, ഇതൊക്കെ എന്താണ്? എക്സ്പെൻഡിച്ചർ ഹെഡ് റവന്യൂ അക്കൗണ്ടിൻ്റെ, അതിൻ്റെ എക്സ്പെൻഡിച്ചർ എങ്ങനെ? അത് റവന്യൂ അക്കൗണ്ടിലാണ് പോകുന്നത്. The detailed head travel expense exclude, travel expense exclude, അത് ഒഴിവാവുന്നത് ഏതിലാണെന്ന് അതിങ്ങനെ പറയുന്നുണ്ട്. Fixed DA, conveyance allowance, expense on travel on duty, ഇതൊക്കെ ഏതിലാണ്?
TL പെടും.
ടിയിൽ പെടും. അതിൽ പെടില്ല എന്ന് പറയുന്നത്, അതായത് അതിൽ പെടാത്തൊരു സംഗതി ഏതാണെന്ന് ചോദിച്ചിട്ടൊരു സംഗതി തരാണ്. Leave travel concession, LTC.
LTC.
Leave travel concession എന്തില്ല? ട്രാവൽ എക്സ്പെൻസിലല്ല, അത് അതിന്ന് ഒഴിവാ. ടി ആയിട്ട് തന്നെ തരണത്, പക്ഷേ ട്രാവൽ എക്സ്പെൻസിലല്ല അതിൻ്റെ, അത് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ഹെഡ് ട്രാവൽ എക്സ്പെൻസ് എന്നുള്ള രീതിയിലല്ല എന്നാണ് പറയുന്നത്. ഇനി expenses on printing office codes and manuals are classified under. നമ്മൾ സെയിൽ പ്രൊസീഡ്സ് പറഞ്ഞു നേരത്തെ റവന്യൂവിൽ പ്രിൻറ്റിങ്ങിന് വേണ്ടി ചെലവഴിച്ചിട്ട് അത് വിൽക്കുന്നുണ്ട് പ്രസ്സിലുള്ള സർക്കാർ പ്രസ് പബ്ലിക്കേഷൻസ്.
അതെ, പ്രസ്സുകളിൽ
ആ സർക്കാർ പബ്ലിക്കേഷൻസിന് വിറ്റ് വരവുണ്ടാകുന്നുണ്ട്. പ്രിൻ്റ് ചെയ്യാനുള്ള കോസ്റ്റിനേക്കാൾ 50% കൂട്ടി വില നിശ്ചയിച്ചാണത് വിൽക്കുന്നത്. പ്രിൻറ്റിങ് കോസ്റ്റ് 100 രൂപയാണ്, ഈ പുസ്തകത്തിൻ്റെ വില 150 രൂപയാവും കൂട്ടി മേടിക്കും.
കൂട്ടി മേടിക്കും.
അതാണ് അതിൻ്റെ പ്രൈസിങ് അങ്ങനെയാണ്. അപ്പോൾ ആ പ്രൈസിങ് ആണ് അവിടെ ട്രേഡ് നടക്കുന്നുണ്ട്, സെയിൽ പ്രൊസീഡ്സ് വരുന്നുണ്ട്, സർക്കാരിലേക്ക് വരവുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എക്സ്പെൻസ് ഓൺ പ്രിൻറ്റിങ്, അതിൻ്റെ ചിലവോ, പ്രിൻ്റ് ചെയ്യാനുള്ള ചിലവുണ്ടല്ലോ.
പ്രിൻറ്റിങ് ചിലവ്,
Expense on printing office codes and manuals are classified under. അത് ഏതിലാണ് ക്ലാസിഫൈ ചെയ്യുക, അതിൻ്റെ ഏത് എക്സ്പെൻഡിച്ചറിലാണ് ക്ലാസിഫൈ ചെയ്യുക? പബ്ലിക്കേഷൻ എന്നുള്ളതാണ്.
പബ്ലിക്കേഷൻസ്
ആ പബ്ലിക്കേഷൻ്റെ ഹെഡിലാണ് അതിൻ്റെ എക്സ്പെൻഡിച്ചർ വരുന്നത്.
ഹെഡിലാണ് വരിക, വരുന്നത്. പ്രസിദ്ധീകരണം അല്ലേ? പ്രസിദ്ധീകരണം
പ്രസിദ്ധീകരണങ്ങൾ എന്നുള്ള നിലക്ക്. സാലറി എന്നുള്ളത് എവിടെ വരും എന്നുള്ളതാണ്. ഹെഡ് ഓഫ് അക്കൗണ്ടിൻ്റെ പറയുന്നത് sector, major head, minor head, detailed head, sub detailed head എന്നിങ്ങനെ classification, 5 tier system of classification ഉണ്ട്. അതിങ്ങനെ എഴുതുമ്പോൾ 2202 ജനറൽ എഡ്യൂക്കേഷൻ മേജർ ഹെഡാണ്. 2202-ലെ 2 ഒഴിവാക്കിയിട്ട് 202 സെക്ടർ. അപ്പോൾ 2202 ജനറൽ എഡ്യൂക്കേഷൻ, അപ്പോൾ അത് മേജർ ഹെഡാണ്.
ഇനി ആ മേജർ ഹെഡിൽ എന്തുണ്ടാകുന്നു? ഡീറ്റെയിൽഡ് ഹെഡ് ഉണ്ട്, സബ് മൈനർ ഹെഡ് 99, പിന്നെ വീണ്ടും 00101 detailed head. Assistance to non government primary schools 102, 102, assistance to non government primary schools. Financial assistance ആണ്, സർക്കാർ ഇതര പ്രൈമറി വിദ്യാലയങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം
101
101 എന്ന് പറയുന്നു. സർക്കാർ ഇതര വിദ്യാലയങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം. Then hyphen salaries. അപ്പോൾ സാലറീസ് എവിടെ വരുന്നത്? ഡീറ്റെയിൽഡ് ഹെഡിലാണ്.
ഹെഡിലാണ് വരുന്നത്.
പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞില്ലേ?
അതെ,
Financial assistance to non government
institutions
institutions എന്ന് പറയുമ്പോൾ സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ഹൈഫൺ സാലറീസ് എന്ന് പറയുമ്പോൾ അതെവിടെ വരുന്നുണ്ട്? മേജർ ഹെഡിലല്ല, മൈനർ ഹെഡ്, സബ് ഹെഡും കഴിഞ്ഞ് ഡീറ്റെയിൽഡ് ഹെഡിലാണ് വരുന്നത്.
ഹെഡിലാണ് വരുന്നത്.
അപ്പോൾ ഡീറ്റെയിൽഡ് ഹെഡിൽ സാലറീസ് വരുന്നത് എവിടെയാണ്? ഡീറ്റെയിൽഡ്. അതിൻ്റെ ഇതിൻ്റെ പേരാണ് classification of accounts.
ഡീറ്റെയിൽ ഹെഡിൽ
Head of അക്കൗണ്ടിൻ്റെ five tier system of classification, head of account. Head of അക്കൗണ്ടിൻ്റെ 5 തലം: sector, major head, minor head, sub head, detailed head. അപ്പോൾ ഡീറ്റെയിൽഡ് ഹെഡിൽ teaching grant, salaries and teaching grant എന്ന് പറയുന്നത് സാലറിയാണ്, അത് ഡീറ്റെയിൽഡ് ഹെഡാണ്.
ഡീറ്റെയിൽ ഹെഡിലാണ് വരുന്നത്.
അങ്ങനെ അപ്പോൾ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഏതാണെന്നാണ് ചോദിക്കണത്. ഈ ഹെഡ് ഓഫ് അക്കൗണ്ടിന് കണ്ടാൽ അത് ക്ലാസിഫൈ ചെയ്ത് വരവ് വെക്കാം, ഇനം തിരിച്ചിട്ട്. അപ്പോൾ സംസ്ഥാനത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതെല്ലാം കൂടെ ട്രഷറിയിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കൺസോൾട്ടേറ്റ് ചെയ്ത് പോകുമ്പോൾ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് ചെല്ലുമ്പോൾ അധ്യാപകരുടെ ശമ്പളം ഇനത്തിലുള്ള ചിലവ് എത്ര എന്നുള്ളത് എവിടെ കണക്കാക്കാം?
ഏജിൽ കിട്ടും,
പേജിൽ കിട്ടും. കാരണം ഓരോ ട്രഷറികളിൽ നിന്നുള്ള കൺസോളിഡേഷൻ അവിടെ എത്തും.
അവിടെ എത്തും,
അപ്പോൾ സംസ്ഥാനത്തുള്ള മൊത്തം ട്രഷറികളിൽ നിന്ന് കിട്ടിയ കൺസോളിഡേഷൻ എങ്ങനെ കിട്ടും? അത് കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ചെലവുകൾ കണക്കാക്കാം, അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും.
അവിടെ എത്തും.
അങ്ങനെയാണ് ഈ ബഡ്ജറ്റൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതിലേക്ക് ചെലവ് കണ്ടെത്തുന്നത്. List of item of expenditure charged on consolidated fund is stated in appendix 4. അതിനർത്ഥം നമ്മൾ പറഞ്ഞു. Emoluments and allowances governor are
Charged accounts,
charged. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുകയാണ്. The salary of the employees of Kerala Public Service Commission is classified as expenditure from the
charged expenditure,
Consolidated fund. Voted expenditure അല്ല, expenditure from contingency fund of the Kerala, capital expenditure, expenditure charged on the consolidated fund of the Kerala. ഉത്തരം ഏതാണ്?
Charged expenditure
charged expenditure എന്നാണ്. Find out from the following the expenditure not charged on the consolidated fund of the state. Emoluments and allowance of the governor, administrative expense of the High Court, salary and allowance of the Chief Minister, debt charge for which the state is liable. അങ്ങനെ നാല് ഐറ്റം പറയാണ്. ഈ നാല് ഐറ്റം പറയുന്നതിൽ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നതിൽ salary and allowance of Chief Minister,
CMൻ്റെ.
അത് കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നല്ല, അത് ലെജിസ്ലേറ്റർ എക്സ്പെൻഡിച്ചറിൽ വേറെ പോകും. CMൻ്റെ ശമ്പളം എവിടെയല്ല, ഈ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്നല്ല കൊടുക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം. An example of estimate relating to expenditure charged on the consolidated fund of the state. താഴെ പറയുന്നതിൽ ഒരു എക്സാമ്പിൾ പറയാനാണ് പറയുന്നത്. Estimate of expenditure related to governor, estimate of expenditure related to council of ministers, the estimate of expenditure related to plan expenditure, the estimate of expenditure related to non plan expenditure. Plan എക്സ്പെൻഡിച്ചറും non plan എക്സ്പെൻഡിച്ചറും വോട്ടഡാ.
അതെ,
An example of estimate relating to expenditure charged ഏതാണ് ചോദിക്കുന്നത്. അപ്പോൾ the estimate of expenditure related to ഗവർണറാണ് ഉത്തരം.
ഗവർണർ സാലറി എല്ലാ അലവൻസുകളും
സാലറി മാത്രമല്ല, ഗവർണറും ഓഫീസും റിലേറ്റഡ് ടു ഗവർണർ, ഗവർണറുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവുകളെല്ലാം ചാർജിലാണ്.
ചാർജിലാണ്.
അത് ഈ വോട്ടഡാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വോട്ടഡ് എക്സ്പെൻഡിച്ചറാണെങ്കിൽ ഇപ്പോഴത്തെ ഗവർണറിന് ശമ്പളം തന്നെ കിട്ടില്ല. കാരണം രണ്ട് ചീഫ് മിനിസ്റ്ററും ഗവർണറും തമ്മിൽ നല്ല നല്ല നിരപ്പിലല്ല.
അതെ അതെ,
മാത്രമല്ല നിയമസഭ പാസ്സാക്കിയിട്ടാണ് ശമ്പളം കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടെങ്കിൽ ഇപ്പോൾ പരമാവധി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. ഗവർണർക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഭരണപ്രതിസന്ധി വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മളെ ഭരണഘടന തയ്യാറാക്കിയവരത്ര പോഴന്മാരൊന്നുമല്ലല്ലോ. അത്ര അങ്ങേയറ്റത്തെ കുശാഗ്ര ബുദ്ധിയുള്ള ദീർഘവീക്ഷണവും.
അങ്ങേയറ്റം. അതെ അതെ,
കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, 950 എന്ന് പറയുമ്പോൾ ഇപ്പം എത്ര വർഷത്തോളമായി?
24, 50.
74 വർഷം.
അതെ,
74 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ അന്നത്തെ ജീവിത സാഹചര്യവും അന്നത്തെ പിന്നെ ഇൻഫ്രാസ്ട്രക്ചറും അന്നത്തെ പിന്നെ ടെക്നോളജിയൊക്കെ വളരെ പുറകിലാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾ വളരുന്ന ചുറ്റുപാടും ഇപ്പോഴത്തെ വ്യക്തികളുടെ സംഗതികൾ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തവർ ആരാന്ന് ചോദിച്ചാൽ ഈ 50-നും 80-നും ഇടയിൽ ജനിച്ചവരാന്നാ.
എല്ലാതും അറിയാം അല്ലേ? പഴയതും പുതിയതും തിരിച്ചറിയാൻ പറ്റും.
പഴയതും പുതിയതും അറിയാം, തിരിച്ചറിയാൻ പറ്റും. കാരണം 50കളിൽ ജനിച്ചു, അപ്പോൾ ഞാനൊക്കെ ഇപ്പെട്ട ആളാണ്. 50കളിൽ ജനിച്ചവർക്ക് അവരുടെ കുട്ടിക്കാലത്ത് ഈ വക യാതൊരു സംഗതികളും ഇല്ല.
ഇല്ല,
അപ്പോൾ അവരുടെ വാർദ്ധക്യത്തിലെത്തി നിൽക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുമായി അഡ്മിറ്റ് ചെയ്ത് പോകാൻ കഴിയുന്നതിന് വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഈസിയാണ്,
വളരെ ഭാഗ്യം ചെയ്ത്, കാരണം എല്ലാവിധ പുരോഗമന പ്രവർത്തനങ്ങളും പങ്കാളികളായി ഈ അനുഭവിക്കാൻ പറ്റി.
പങ്കാളികളായി അനുഭവിക്കാൻ പറ്റി.
ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത്, ആ കാലത്ത് ജീവിച്ചിരുന്നവർ, കാരണം ഈ ഇതൊക്കെ എഴുതണമെങ്കിൽ 50-ലാണ് ഈ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് എന്നുള്ളെങ്കിലും ആ സമയത്തുള്ളവരെന്ന് പറഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം മെച്ചുറാവണ്ടേ.
അതെ,
അപ്പോൾ ഒരു 20-40 വയസ്സ് 50 വയസ്സുണ്ട്. അപ്പോൾ അവർ വീണ്ടും 40 കൊല്ലം പുറകിൽ ജനിച്ചവരാ. ഇത്രയൊന്നും 50കളിലുള്ളതിൽ നിന്നും ഒരുപാട് പുറകിലുള്ള ഈ സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ജീവിച്ചിരുന്ന അവരിൽ നിന്നും
അതെ വന്നത്
വന്നത് സമ്മതിച്ചേ കഴിയും.
ഗംഭീര സെറ്റപ്പാണ്.
ഗംഭീര സെറ്റപ്പാണ്. കാരണം അവരുടെ ബുദ്ധിയുടെ നിശ്ചിത ശതമാനം അവർ പ്രയോഗിച്ചിട്ടുണ്ട്, ദീർഘമായ വീക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, രാജ്യം ഇങ്ങനെയാവും, അതിങ്ങനെ ആവണം.
ആ രാജ്യം എങ്ങനെ ആവും, അങ്ങനെ ആവണം, അങ്ങനെ നമ്മുടെ രാജ്യമാകുമ്പോൾ ആ രാജ്യത്തുള്ളവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ, സംഗതികളെ കുറിച്ച് ഇതൊക്കെ അന്ന് അവർ എഴുതി വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം എത്തുമെന്ന് അവർക്ക് അന്ന് അറിയില്ല.
അതെ, ഇല്ലല്ല, സാധ്യതയുണ്ട്.
അറിയോ?
അപ്പം ഇങ്ങനെ ആവട്ടെ.
സാധ്യതയുണ്ട്, അങ്ങനെ ആവട്ടെ. പക്ഷേ അതിപ്പോൾ പ്രാവർത്തികമായി വന്നപ്പോഴാണ് അവരുടെ മുന്നിൽ നമ്മൾ നമിക്കന്നെ വേണമെന്നർത്ഥം.
തീർച്ചയായിട്ടും.
നമുക്ക് തീർച്ചയായിട്ടും ഒരു വലിയ സംഭവമായിട്ട് എടുക്കണം. മനുഷ്യബുദ്ധിയുടെ കാര്യത്തിൽ പഴയ കാലത്തുള്ള മനുഷ്യനായാലും നൂതന കാലത്തുള്ള ഈ IT യുഗത്തിലുള്ള മനുഷ്യനായാലും അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് പറയുന്നത് അവർക്കും നമുക്കൊക്കെ തുല്യ.
അതെ അതെ,
ഉപയോഗിക്കുന്നിടത്താണ് അതിൻ്റെ കാര്യം നടത്താം.
അതിൻ്റെ കാര്യം
40 യൂണിവേഴ്സിറ്റികളുടെ പിന്നെ സിലബസുകൾ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള ചിപ്പാണ് ഇതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത്, ഹ്യൂമൻ ബ്രെയിൻ ആണ്.
ബ്രെയിൻ
ആരും അത് പൂർണ്ണമായി ഉപയോഗിച്ചിട്ടില്ല. സാർ ഐസക് ന്യൂട്ടൺ വരെ 25% ഉപയോഗിച്ചിട്ടുള്ളൂ.
മാക്സിമം ചെയ്ത ആൾ,
മാക്സിമം ചെയ്ത ആളാണ്.
ബാക്കി 70% ഇപ്പോഴും അവിടെ പെൻഡിങ് ആണ്.
7% 25-നും 30-നും ഇടയിലുള്ള പെർസെൻറ്റേജ്. അപ്പോൾ ഐസക് ന്യൂട്ടൺ വരെ അത്ര ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അപ്പോൾ ഈ കാലഘട്ടത്തിലുള്ളവരൊക്കെ അങ്ങനെ അത്രയും ഉപയോഗിച്ചു.
അതെ അതെ,
പക്ഷെ നമ്മെ സംബന്ധിച്ച് നമ്മളിൽ പലരും എന്ത് ചെയ്യുന്നില്ല, ഒട്ടും ഉപയോഗിക്കുന്നില്ല.
ഒട്ടും ഉപയോഗിക്കുന്നില്ല.
നമ്മൾ മറ്റുള്ളവൻ ഉപയോഗിച്ച നമ്മുടെ കയ്യിൽ കിട്ടിയ ഡിവൈസ് അത് നമ്മളല്ലല്ലോ, മറ്റാരൊക്കെയോ വിഭാവനം ചെയ്തുണ്ടാക്കി ഈ സാധനത്തിൻ്റെ മുകളിൽ കളിക്കാന്നല്ലാതെ പുതിയൊരു സംഗതി ഇതിൽ തന്നെ വെച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും.
അതെ അതെ, ഉണ്ടാക്കിയെടുത്തത്. അതെ അതെ.
ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും.
AI.
ഇതിൽ നമ്മളറിയാത്ത ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കുന്നില്ല. ആരൊക്കെയോ ചെയ്ത് വെച്ചത് ആരൊക്കെ കണ്ട് അത് ഓപ്പറേറ്റ് ചെയ്യുന്നു, അത് എൻജോയ് ചെയ്യുന്നു.
അതെ.
നമ്മളെന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
ഉണ്ടോ? അപ്പോൾ നമ്മൾ കൃത്യമായി പറയുന്നത് പൂർവികന്മാരായിട്ടുള്ളവർ രേഖപ്പെടുത്തി വെച്ചതും അവർ കണ്ടുവെച്ചതും അവരുടെ ദീർഘവീക്ഷണവും വളരെ വലിയതായിരുന്നു. അപ്പോൾ ചാർജ്ഡ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് സാലറി ഓഫ് ടീച്ചേഴ്സ് are എന്തായിരിക്കും?
വോട്ടഡ്.
വോട്ടഡ് എക്സ്പെൻഡിച്ചറാണ്. Non regular, charged, voted, temporary. Salary of speaker is entitled to consolidated fund, contingency fund, public account, none of the. Salary of speaker is entitled to, അത് കൺസോളിഡേറ്റഡ് ഫണ്ടാണ്, സംശയമൊന്നുമില്ല. കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്?
സാലറി വരുന്നത്.
എല്ലാവിധ ചിലവുകളും വരുന്നത്. പിന്നെ salary of high court judge ചാർജഡാണ്. അങ്ങനെ ചാർജഡ് എക്സ്പെൻഡിച്ചർ ഏതാണ്, വോട്ടഡ് എക്സ്പെൻഡിച്ചർ ഏതാണെന്ന് പിന്നെ കൃത്യമായി പറയുന്നു. Which article of Constitution of India specifies the expenditure charged on the consolidated fund of the state? Consolidated fund of the സ്റ്റേറ്റിൻ്റെ ഈ ചാർജ്ഡ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നാണ്. ആർട്ടിക്കിൾ 202(3) എന്നാണ്. ആർട്ടിക്കിൾ 202-ലാണ് ചാർജ്ഡ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് പറയുന്നത്. അതിൽ 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് 202-ൽ 1, 202-ൽ 2, 202-ൽ 3 അങ്ങനെ പറഞ്ഞിട്ടാണ് പ്രസിഡൻറ്റിൻ്റെ ശമ്പളം, ഗവർണറുടെ ശമ്പളം, PSCയുടെ ശമ്പളം അങ്ങനെ കൃത്യമായി പറയുന്നത്.
കൃത്യമായിട്ട് പറയുന്നത്
അപ്പോൾ അത്തരം വിഷയങ്ങളാണ് ഈ ഇതിൽ. പിന്നെ ഒക്കെ ചെറിയ ചെറിയ വിഷയങ്ങളാണ് അടുത്തുള്ള ഓരോ തുടർന്നുള്ള പിന്നെ അപ്പൻഡിക്സുകളിലുള്ളത്. അതിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടോപ്പിക് തുടങ്ങുന്നതിന് മുമ്പ് അത് ഒന്നും കൂടെ പരിശോധിച്ചിട്ട് ഏതെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ആ ബാലൻസ് ഉള്ളതും കൂടെ ഈ ചാർജ്ഡ് എക്സ്പെൻഡിച്ചർ എന്ന് കഴിഞ്ഞതിൻ്റെ പുറമെ വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് അടുത്ത എപ്പിസോഡിൽ ആമുഖമായി പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കണക്റ്റഡാണ്.
ചേർക്കാം.
കാരണം ഈ ബഡ്ജറ്റ് മാനുവലിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ ഏതാനും വിഷയങ്ങൾ തന്നെയാണ് ഈ Introduction to Indian Audit and അക്കൗണ്ട്സിലുള്ളത്. പിന്നെ കേരള അക്കൗണ്ട് കോഡ്, അത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കേരള അക്കൗണ്ട് കോഡ് ഡിപ്പാർട്ട്മെൻറ്റൽ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വോളിയം 1 ആണ്. കേരള അക്കൗണ്ട് കോഡിന് 3 വോളിയാണുള്ളത്. ഒന്നാമത്തെ വോളിയം ഡിപ്പാർട്ട്മെൻറ്റൽ അക്കൗണ്ട്സ്, രണ്ടാമത്തെ വോളിയം ട്രഷറി അക്കൗണ്ട്സ്, മൂന്നാമത്തെ വോളിയം ഡിവിഷണൽ അക്കൗണ്ട്സ്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ട്സ് കോമൺ ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമില്ല. പബ്ലിക് സർവീസ്, പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിനും ഫോറസ്റ്റിനൊക്കെയാണ് ഡിവിഷണൽ അക്കൗണ്ട്സ് ഉള്ളത്.
PWD അത് വരുന്നത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം ട്രഷറിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് കോഡ് വോളിയം 2 നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ Introduction to Indian Audit and അക്കൗണ്ട്സിനെ support ചെയ്തിട്ട് അതിൻ്റെ കൂടെ വരുന്ന അക്കൗണ്ട് കോഡ് വോളിയം 1 ആണ്. അത് ഡിപ്പാർട്ട്മെൻറ്റൽ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റൽ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഓഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് വരും എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാമെന്നുള്ള നിലക്ക് വിജയകരമായി നമ്മൾ 3 ടോപ്പ് വിഷയങ്ങൾ, അതായത് Kerala service rules, financial code and budget manual, treasury code and account code എന്നിങ്ങനെ നമ്മൾ തീർത്തു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഏതാനും എപ്പിസോഡുകളിൽ നമ്മൾ ഓഡിറ്റുമായി ബന്ധപ്പെട്ട, ഓഡിറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യാം. അതുവരേക്കും എല്ലാ ശ്രോതാക്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പീസ് റേഡിയോ സർവീസ് അവിടെ അവസാനിക്കുന്നു. വരുന്ന എപ്പിസോഡിൻ്റെ തുടർച്ച കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.